എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗോമതി മിത്രേനെ കാണുവാണ്. പക്ഷെ മിത്രേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് തന്റെ സങ്കടം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉള്ള ദേഷ്യം മൊത്തം മിത്രയോട് തീർക്കുവാണ്. അവസാനം മിത്രയോട് പറഞ്ഞു, ഞാൻ നിന്നെ നിന്ന് ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല മിത്ര, നീ ഇങ്ങനെ ചെയ്യുമെന്ന്. ഒരു വാക്ക് നിനക്ക് എന്നോടെങ്കിലും പറയാരെന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം മിത്ര പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് തെറ്റുപറ്റിപ്പോയി അപ്പച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഗോമതിയെ കുറ്റപ്പെടുത്തലും എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോ മിത്രയ്ക്ക് തോന്നി ഇനിയിപ്പോ താൻ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ലെന്ന്. അങ്ങനെ അവരാരും കാണാത്ത സമയത്ത് മിത്ര എന്ത് ചെയ്യുവാണ്, വീണ്ടും പോയി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. ഫാനിൽ പോയി കുടുക്കൊക്കെ ഇട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഈ സമയത്ത് തന്നെ കൃത്യസമയത്ത് തന്നെ ആര്യനത് കാണുവാണ്. ആര്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എല്ലാരും വിവരം അറിയുവാണ്. ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഗോമതി ഒരു കാര്യം തീരുമാനിച്ചു, ഇനിയിപ്പം മിത്ര വീട്ടിലേക്ക് വരില്ല എന്നാ പറഞ്ഞെ. അങ്ങനെയാണെങ്കിൽ മിത്രനെ ഇനിയിപ്പം കൊണ്ടോണെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, തന്റെ ആര്യന്റെ പെണ്ണായിട്ട് കൂട്ടിക്കൊണ്ടു പോകാം. ആര്യനും മിത്രനും നമ്മളെ കല്യാണം കഴിയട്ടെ, അല്ലെങ്കിലും അവര് മുറപ്പെണ്ണും മുറച്ചെറുക്കനുമാണല്ലോ, രണ്ടുപേരും വിവാഹം കഴിക്കാനുള്ളവരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. തന്റെ മനസ്സിലെ ആഗ്രഹം അത് തന്നെയല്ലായിരുന്നോ. അങ്ങനെ ആദ്യം ഈ കാര്യം ആര്യനോടാണ് സംസാരിക്കുന്നത്. ആര്യനൊരു ഞെട്ടലാ ഉണ്ടായേക്കുന്നത്. തന്റെ ആജന്മ ശത്രുവാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആജന്മ ശത്രുവാണെങ്കിലും ഇനിയിപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ വാക്കിനെ മറികടക്കാൻ പറ്റില്ല. പിന്നീട് ആര്യൻ സമ്മതിക്കുകയാണ്. മീനാക്ഷിയും എല്ലാം കുറെ വന്ന് പറയുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ആര്യൻ സമ്മതിക്കുന്നത്. അതിനുശേഷം പിന്നെ മിത്രയോട് ഈ കാര്യം സംസ സംസാരിക്കുക. മിത്ര അമ്പിനും വില്ലിനും അടുത്തില്ല. എന്ത് വന്നാലും അതിന് സമ്മതിക്കത്തില്ല. ഞാൻ എങ്ങോട്ടും ഇല്ല, ഞാൻ ആരുടെയും വീട്ടിലേക്ക് വരത്തില്ല, ഒരു കാരണവശാലും ആരിനെ വിവാഹം കഴിക്കത്തില്ല, ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. അവസാനം ജാനകിയും അതോടൊപ്പം തന്നെ കാവ്യ എല്ലാരും പറഞ്ഞു. കാവ്യ പറഞ്ഞു, എന്റെ അനുഭവം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ, അതുകൊണ്ടാ പറയണേ, ഇതൊന്നും നീ കാര്യമാക്കണ്ട. ദേ ആരും നല്ല ചെറുപ്പക്കാരനാ ഞങ്ങൾ കണ്ടതി വെച്ച്, അതുകൊണ്ട് ധൈര്യമായിട്ട് പോക്കോ, നിനക്ക് നല്ലൊരു ജീവിതമാ ഗുരുവായൂരപ്പൻ കാത്തു വെച്ചിരിക്കുന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാരും കൂടെ പറഞ്ഞ അവസാനം മിത്രേനെ സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ മിത്രയുടെ ഒരു നല്ല ജീവിതത്തിന് തുടക്കം കുറിക്കുക. പക്ഷേങ്കില് ഗോമതി ഈ കാര്യങ്ങളൊന്നും ബാല ബാലനോടോ അല്ലെങ്കിൽ മറ്റാരോടോ പറഞ്ഞിരുന്നില്ല. ഗോമതിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോ ബാലേട്ടൻ അറിഞ്ഞു കഴിയുമ്പോ എന്തായിരിക്കും പറയാൻ പോകുന്നേ. പക്ഷെ മിത്രൻ ചുമ്മാ അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടാൻ പറ്റില്ല, ചുമ്മാ അങ്ങനെ കൊണ്ടാൻ നിർത്താനും പറ്റില്ല. ഇപ്പുറത്തെ എങ്ങനത്തെ സിറ്റുവേഷൻ ആണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഗോമതി അങ്ങനെ തീരുമാനം എടുത്തത്. ആരിന്റെ പെണ്ണായിട്ട് കൊണ്ടുപോവാണെങ്കിൽ പിന്നെ ആരും ചോദിക്കാനൊന്നും വരത്തൂലല്ലോ. അങ്ങനെ ഗുരുവായൂർ വെച്ച് തന്നെ മിത്രയുടെ ആരിന്റെ വിവാഹം അങ്ങനെ ഗംഭീരമായിട്ട് മംഗളകരമായിട്ട് അങ്ങോട്ട് നടക്കുവാണ്. അങ്ങനെ നന്ദനം പറഞ്ഞ പോലെ തന്നെ വിവാഹം നടന്നു. ഈ സമയത്ത് ഗോമതിയുടെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന മാത്രം ഉണ്ടായിരുന്നുള്ളൂ, എന്റെ ഭഗവാനെ, കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇനി ചെന്ന് കഴിയുമ്പോ ആ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്. ബാലേട്ടനാണെങ്കിലും അല്ലെങ്കിൽ കൃഷ്ണമംഗലത്ത് അന്തേട്ടനോ അച്യുതേട്ടനോ ഒന്നും ഒരു പ്രശ്നവുമായിട്ട് വരില്ല. തനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ താൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നേ.
മിത്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗം താൻ കാണുന്നില്ല. അവളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനും പറ്റില്ല, അല്ലാതെ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി നിർത്താനും പറ്റുന്നില്ല. അതുകൊണ്ടാ ദൈവമേ ഒരാപത്തിലും പെടുത്തില്ല എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാ പോന്നെ. അങ്ങനെ ജാനകിയോടും കാവ്യയോടും എല്ലാവരുടെയും യാത്ര പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിക്കുക. ഈ സമയത്ത് മീനാക്ഷിക്ക് നല്ല ടെൻഷനുണ്ട്. വീട്ടിൽ ചെന്ന് കഴിയുമ്പം എന്തായി തീരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. മീനാക്ഷി ഗോമതിയോട് പറഞ്ഞു, അമ്മേ അച്ഛനോടെങ്കിലും ഒന്ന് പറഞ്ഞാലെന്ന് ചോദിക്കാ. വേണ്ട, ഇപ്പൊ വിളിച്ചു പറയണ്ട, ചെന്ന് കഴിയുമ്പോ പറഞ്ഞാ മതി എന്ന് പറയാണ്. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, എന്നാലും അച്ഛൻ എന്തേലും ഏയ് ബാലേട്ടനോട് ഞാൻ സംസാരിച്ചോളാം, ആ കാര്യം ഓർത്തിട്ട് നിങ്ങളാരും പേടിക്കണമെന്ന് പറയാണ്. ആര്യം പറഞ്ഞു, അമ്മേ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, അച്ഛനെ അറിയാലോ, അച്ഛന്റെ അനുഗ്രഹം മേടിച്ചിട്ട് വേണം, അങ്ങനെയൊക്കെ ഇരുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കില് നീ പേടിക്കാതിരിക്കുക, ഞാനല്ലേ ഉള്ളേന്ന് പറയണം. കാരണം മീനാക്ഷിയും ധൈര്യം കൊടുത്തു, അതെ പേടിക്കാതിരിക്കുക, ഇനി ഇപ്പൊ കല്യാണം കഴിഞ്ഞു, ഇപ്പൊ മിത്ര നിന്റെ ഭാര്യയാണ്, ആ ഒരു ചിന്ത നിനക്ക് വേണമെന്ന് പറയാം. മിത്രയ്ക്കാണെങ്കിൽ ഒന്നും മേലാത്ത അവസ്ഥയില മിത്ര ഇരിക്കുന്നത്, എന്തൊക്കെയോ സംഭവിക്കുന്നു അങ്ങനെ ഒരു ചിന്തയായിരുന്നു മിത്രയുടെ ഉള്ളില്. സ്നേഹിച്ച ഒരാളെ വിവാഹം കഴിഞ്ഞ് മറ്റൊരാളുമായിട്ട്, എന്നിട്ടോ ഇപ്പൊ പോകുന്നത് ആജന്മ ശത്രുവിന്റെ വീട്ടില്. ഇത്രയും കാലം ശത്രുക്കളെ പോലെ കഴിഞ്ഞിരുന്ന ആ വീട്ടിലേക്കാണ് കയറിപ്പോകുന്നത്. ആകെയുള്ള പ്രതീക്ഷ അപ്പച്ചിയാണ്. അപ്പച്ചിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് മിത്രയ്ക്കും അറിയാം. അങ്ങനെ എല്ലാരും കൂടെ കൂടി ടെൻഷനൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് അവിടെയുള്ള ആരും ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിരുന്നു പോലില്ല. ഇങ്ങനെ ഒരു കല്യാണം നടന്ന കാര്യമോ അതിനെക്കുറിച്ച് ആർക്കും ഒരു സൂചന പോലും കിട്ടിയിരുന്നില്ല. അങ്ങനെ ഒരു കാറ് വന്ന് നിന്ന് കഴിയുമ്പത്തേനും അൻസറി വന്നിട്ട് പറഞ്ഞു, അതേ അച്ഛാ കാറ് വന്ന് നിന്നിട്ടുണ്ട്, ഒരു പക്ഷേങ്കിൽ അമ്മയൊന്നും അമ്മയൊക്കെ ആണെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടതും ബാലനിറങ്ങി അങ്ങോട്ട് വരുവാണ്. ബാലൻ വന്ന് നോക്കിയപ്പോഴത്തേന് ആദ്യം അതിനകത്തത് ഗോമതിയാണ് ഇറങ്ങുന്നത്. പിന്നീട് മീനാക്ഷി ഇറങ്ങി. ഗോമതി പെട്ടെന്ന് അങ്ങോട്ട് കയറി വരുവാണ്. എന്ത് പറ്റി ഗോമതി, ആരിന് എന്തേന്ന് ചോദിക്കുകയാണ്. ആര്യം വണ്ടിക്കകത്തുണ്ട്, അവൻ എന്താ വരാത്തെ? അല്ല നിങ്ങളെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേന്ന് ചോദിക്കാം. കാരണം രണ്ടു ദിവസം അവിടെ ഭജന ഇരിക്കണമല്ലോ, പിന്നെ പെട്ടെന്ന് നിങ്ങൾ എന്താ പോന്നേ? എന്താ വഴിക്ക് വെച്ചു ഭജന നിർത്തിയിട്ട് ഇങ്ങോട്ട് പോന്നോന്ന് ചോദിക്കുകയാണ്. അത് പൂർത്തിയാക്കേണ്ടതല്ലായിരുന്നോ ചോദിക്കാം. ഇത് കേട്ടതും ഗോമതി അതെ ഞാൻ പറയാൻ പറയട്ടാ, ആദ്യം ബാലേട്ടൻ ഇങ്ങോട്ട് കയറി വരാൻ പറയണം. എന്താ കാര്യം എന്താ കാര്യം എന്ന് ചോദിക്കണം. അതൊക്കെ പറയാം എന്നും പറഞ്ഞോണ്ട് ഗോമതി ബാലന്റെ കൈ പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോ. അതെ എന്നോട് ക്ഷമിക്കണം ബാലേട്ടാ, ഞാൻ ബാലേട്ടനോട് പറയാതെ ഒരു അഭിപ്രായം ചെയ്തെന്ന് പറയാം. നീ എന്ത് ചെയ്തെന്നാ നീ പറയണേ, നിനക്കിത് എന്ത് പറ്റി ഗോമതി എന്ന് ചോദിക്കാം. അതെ പിന്നീട് മിത്രയുടെ ആര്യനും കാര്യം പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പി. നീ എന്തൊക്കെയാ ഗോമതി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. അതെ ഇപ്പം അവരെ രണ്ടുപേരെ അകത്തേക്ക് കയറ്റണം, പറ്റില്ല എന്ന് മാത്രം ബാലേട്ടൻ പറയരുത്, അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടല്, അറിയാലോ അവർക്ക് പോകാൻ മറ്റൊരു ഇടവില്ലെന്ന് പറയണം. ഇത് കേട്ടം ബാലൻ പറഞ്ഞു, ഇതേ ഗോമതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ തന്നെ അവരവിടെ നല്ല ശത്രുത നിൽക്കുന്ന സമയം, അതിന്റെ ഇടയ്ക്ക് നീയായിട്ട് ഇങ്ങനെ ഒരു പണിയും കൂടെ ഒപ്പിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരിതൊക്കെ സഹിക്കും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയില്ല, വിശദമായിട്ട് പിന്നെ പറയാം. അതെ ഞാൻ പോയി നിലവിളക്ക് കൊടുത്ത് അവരെ അകത്തേക്ക് കയറ്റട്ടെ എന്ന് പറയാണ്. ഈ സമയം മീനാക്ഷി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷിയോട് പറഞ്ഞു, മോളെ നീ പെട്ടെന്നാ പോയി നിലവിളക്ക് എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ മീനാക്ഷി എന്ത് ചെയ്യണം, നിലവിളക്ക് കത്തിച്ചുകൊണ്ടേ ഗോമതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. ഗോമതി എന്ത് ചെയ്യാണ്, നിലവിളക്കൊക്കെ ആയിട്ട് തിണ്ണയിലേക്ക് വരുവാണ്. തിണ്ണയിലേക്ക് വരുന്ന സമയത്താണ് അപ്പുറം കൃഷ്ണമംഗലത്ത് അലോക അവിടെ നിപ്പുണ്ടായിരുന്നു. അലോക നോക്കി കഴിയുമ്പത്തേനും നിലവിളക്കൊക്കെ ആയിട്ട് അപ്പച്ചി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇതെന്തെന്ന് ഓർത്തോണ്ട് നോക്കി കഴിയുമ്പത്തേനും ആരിനും മിത്രയും കൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയെ കാണുന്ന വിവാഹ വേഷത്തില്. ഇത് കണ്ടതും അലോകൊന്നും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അലോകനൊന്നും മനസ്സിലായില്ല. ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയെന്നറിഞ്ഞു. ഇനി ഇവന്റെ കൂടെയായിരുന്നു ഒളിച്ചോടിപ്പോയത്. പെട്ടെന്ന് അലോക് അകത്തേക്ക് ഓടി ചെല്ലുവാണ്. ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അതെ അച്ഛൻ ഇങ്ങോട്ട് ഓടി വരാൻ പറയണം. എന്താടാ, എന്താ കാര്യം? ദേ മിത്ര അപ്പുറത്തെന്ന് പറയണം. മിത്രയോ? എവിടെ? അതെ അവിടെ ദേവമംഗലത്തുണ്ടെന്ന് പറയണം. പെട്ടെന്ന് അവരെല്ലാരും കൂടെ ഓടി വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നേ. മിത്ര മിത്ര ആര്യനും കൂടെ വിവാഹ വേഷത്തില് അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അവരങ്ങോട്ട് അകത്തേക്ക് കയറാൻ തുടങ്ങുക. ഗോമതി വിളക്ക് കൊടുത്ത് സ്വീകരിക്കാനായിട്ട് തുടങ്ങുന്നേ. ഇത് കണ്ടതും പെട്ടെന്ന് തന്നെ അനന്തൻ അങ്ങോട്ട് ഓടി വരുന്ന. അപ്പൊ ഇതായിരുന്നല്ലേടി, അപ്പൊ ഇവന്റെ കൂടെയായിരുന്നു നീ ഒളിച്ചോടിപ്പോയതല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട മിത്രയുടെ അച്ഛൻ ഞാൻ കൂടുതലൊന്നും പറയണ്ടേ, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. കൃഷ്ണമംഗലെ തകർക്കാനായിട്ട് മനഃപൂർവ്വം നിങ്ങളെല്ലാം കച്ചു കെട്ടി ഇറങ്ങിയിരിക്കുവായിരുന്നല്ലേ? ഒരു വാക്ക് നിനക്ക് ഒരു വാക്ക് പറയായിരുന്നില്ലേടി? എല്ലാവരുടെയും മുന്നേ നാണം കെടുത്തിയിട്ട് ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ ചോദിക്കുക. നിന്നെ വെറുതെ വെച്ചേക്കെഴുതി പറഞ്ഞോണ്ട് അനന്തൻ അങ്ങോട്ട് മുണ്ടും നിർത്തിയിട്ട് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് നന്ദിനെ മുത്തശ്ശി എല്ലാം കൂടെ കയറി വീണു. അനന്തേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കയറി വട്ടം കയറി പിടിക്കുകയാണ്. ഈ സമയം അച്യുതൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ഏട്ടാ, കണ്ടില്ലേ നമ്മുടെ എല്ലാവരുടെ മുഖത്ത് കരി വാരി തേച്ച് ബാലൻ ചെയ്ത പരിപാടി കണ്ടില്ലേ? കുറെ വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഈ കുടുംബത്തെ നാണം കെടുത്തി, വീണ്ടും വേണ്ടേ അതുപോലെ തന്നെ അവൻ ചരിത്രം ആവർത്തിച്ചേക്കുമെന്ന് പറയാണ്. എന്റെ മിത്രമോളെ കറക്കി വശത്താക്കി കൊണ്ടായല്ലേ, വെറുതെ അല്ല കൊണ്ടുപോയത്. നീ ഇവിടുന്ന് പോയപ്പോ സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തോണ്ട് പോയി, അത് ഇവൻ പറഞ്ഞിട്ടായിരിക്കും അല്ലേടിന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആരിനെ അങ്ങോട്ട് പെരുത്ത് കയറി. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ ഇങ്ങോട്ട് കയറി വരാൻ പറയാണ്. പെട്ടെന്ന് മിത്രയുടെ കയ്യിലേക്ക് വിളക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോള് അകത്തേക്ക് കയറാൻ പറയാണ്. ഇത് കേട്ട മിത്ര ഒന്ന് സന്ദേഹിച്ച് നിൽക്കുക, നിന്നോട് കയറാനാ പറഞ്ഞേന്ന് പറയാ. പിന്നീട് മിത്ര വലതുകാലം വെച്ച് അകത്തേക്ക് കയറുക. ഈ സമയം ആരിനും കൂടെ അങ്ങോട്ട് കയറി. ബാലന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ ധർമ്മം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ധർമ്മൻ എന്ത് ചെയ്യണമെന്നറിയില്ല. കാര്യം നല്ല കാര്യം തന്നെയാ നടന്നിരിക്കുന്നേ. പക്ഷേങ്കിൽ അപ്പുറത്തെ വെല്ലുവിളികളും കാര്യങ്ങളും തുടർന്നുകൊണ്ടേ ഇരിക്കുക. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്നാലും ഗോമതി ഒരു വാക്ക് നിനക്ക് പറയാനെന്ന് പറയാം. അത് ബാലേട്ടാ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് മിത്രയുടെ കയ്യില് വിളക്കം കൊടുത്ത് മീനാക്ഷിയും ഗോമതിയും കൂടെ മിത്രേനെ ആരിനും കൂടെ അകത്തേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് അവിടെ ചിന്നമ്മള് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിന്നെ കാണിച്ചൊരു കൊല്ലും വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ബാലനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല നടന്നിരിക്കുന്നത്. കാരണം ആരിനെ കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. അവനെ പഠിപ്പിക്കണം, പഠിപ്പിച്ചൊരു കളക്ടർ ആക്കണം എന്നൊക്കെയുള്ള എല്ലാ മോഹങ്ങളുമാണ് തകർന്നു പോയിരിക്കുന്നത്. അതിലുപരി അവന്റെ കല്യാണം നടക്കണം, ആനന്ദിന്റെ കല്യാണം നടക്കണം, അതൊക്കെയായിരുന്നു ആഗ്രഹങ്ങൾ. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും കൂടിയാണ് പോയിരിക്കുന്നത്. പക്ഷേങ്കിൽ കല്യാണം നടന്നോ? അത് ആര്യന്റെ കല്യാണമായിരുന്നു. അങ്ങനെ കൈനോട്ടക്കാരി പറഞ്ഞ പോലെ തന്നെ കല്യാണം നടന്നു. പക്ഷേങ്കിൽ അത് ആനന്ദിന്റെ കല്യാണമല്ല, ആര്യന്റെ കല്യാണമാന്ന് മാത്രം. ബാലനിങ്ങനെ ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് മുറി കയറിയിരിക്കുകയാണ്. ഈ സമയം ഗോമതി അങ്ങോട്ട് ചെന്നു. ഗോമതി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ബാലേട്ടാ, അങ്ങനെ ഒരു സംഭവിച്ചു പോയി. പക്ഷേങ്കിൽ ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലെന്ന് പറയാ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഉം ഇത്രയെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിനക്ക് എങ്ങനെ തോന്നി ഗോമതി ഇതെല്ലാം എന്നോട് മറച്ചു വെക്കാനെന്ന് ചോദിക്കുക. ബാലേട്ടൻ ക്ഷമിക്ക് ബാലേട്ടാ, അറിയാലോ ഒരു കാര്യമില്ലാതെ ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യത്തില്ലെന്ന് ബാലേട്ടൻ അറിയാവുന്നില്ലേ, സാഹചര്യം അതായി പോയെന്ന് പറയണം.
പിന്നീട് ബാലനോട് ഗോമതി ഒന്നും മറച്ചു വെച്ചില്ല. ഉണ്ടായ കാര്യങ്ങളെല്ലാം തുറന്നു പറയാണ്. എല്ലാം കേട്ട് ഞാൻ ബാലനും മനസ്സിലായി മിത്ര തെറ്റൊന്നും ചെയ്തിട്ടില്ല. കാരണം അവസ്ഥ അതായിരുന്നു. ഗോമതിയുടെ ഭാഗത്തുനിന്ന് നോക്കിയാലും ഗോമതി ചെയ്ത കാര്യം ശരിയാണ്. പക്ഷേങ്കില് കൃഷ്ണമംഗലത്തുള്ളവരെ അത് പറഞ്ഞെന്ന് ബോധ്യപ്പെടുത്താൻ പറ്റില്ലല്ലോ. കാരണം അവരാണെങ്കിൽ കലി പൂണ്ട് നിൽക്കുന്ന സമയം. ഈ സമയത്ത് ധർമ്മം പറഞ്ഞിട്ട് പറഞ്ഞതേ, ഇനി ഒന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല, അവരെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചോളാന്ന് പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് പോവാണ്. ധർമ്മൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ പറഞ്ഞ് ഇറക്കി വിടറാ, അവനെ അവളെയും കൂടെ പോയി ഇങ്ങോട്ട് ഇറക്കി വിടാന്ന് പറയാ, കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചിഹ്നം വിളിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, എന്താ ഇങ്ങനെ പറയുന്നേ, എന്താ ഏട്ടാ നിങ്ങള്? അതെ, ഒന്നുമല്ലേലും മിത്രമോള് സുരക്ഷിതമായാലും കൈകളിൽ തന്നെ എത്തിയിരിക്കുന്നത്, സന്തോഷിക്കാം. വേറൊരുത്തന്റെ കൂടെ അല്ലോ പോയിരിക്കുന്നേ, അവൾക്ക് ആപത്തൊന്നും സംഭവിച്ചില്ലോ എന്ന് പറയാം. കേട്ടെന്ന് നന്ദിത പറഞ്ഞു, ശരിയാ, എന്തിനാ എന്താട്ടാ ഇങ്ങനെ വെറുതെ കിടന്ന് പറയണേ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയത് സമാധാനിക്കാന്ന് പറയാം. നല്ലൊരു ജീവിതം പോലും കൂലിയും വിലയില്ലാത്ത അവന് ഉം നാണം കൊണ്ടുകൂടി നിനക്കത് പറയാനെന്ന് ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നന്ദിത തല്ലാൻ അങ്ങോട്ട് ചെല്ലുവാണ്. പെട്ടെന്ന് മുത്തശ്ശി ഇടയിലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ തല്ലുവോ കൊല്ലുവോ വെട്ടുവോ എന്ത് വേണം ചെയ്തോ, പക്ഷെങ്കിൽ അതിനു മുമ്പ് എന്നെ അങ്ങോട്ട് കൊന്നിട്ട് നിങ്ങൾ എന്ത് വേണം ചെയ്തോളാൻ പറയാണ്. ഇതും പറഞ്ഞിട്ട് മുത്തശ്ശി കയറി നിന്നപ്പോ അവർക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ധർമ്മനോട് മുത്തശ്ശി പറഞ്ഞു, നീ ഇങ്ങോട്ട് വരാ വരാനും പറഞ്ഞ് ധർമ്മനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ധർമ്മനോട് കാര്യങ്ങളൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ധർമ്മം പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ മുത്തശ്ശിയോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശിക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം മിത്രമോളെ വലിയൊരു ആപത്തിൽ പെട്ട് കഴിഞ്ഞപ്പോ അവളെ രക്ഷിക്കുക ശരിക്കും പറഞ്ഞാൽ ഗോമതി ചെയ്തിരിക്കുന്നത്. പക്ഷെങ്കിൽ ഇവിടെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് വിശ്വസിക്കുമോന്ന് പോലും പറയ അറിയത്തില്ല. ഒരു കെട്ടുകഥയാന്ന് പറഞ്ഞ ഇവരിത് വെറുതെ പറയത്തുള്ളൂ. കാരണം ഒരു നാടകം കളിച്ചിട്ട് ബാലൻ തന്നെ മോളെ സ്വന്തമാക്കിയതായിരിക്കുന്നതാണ് അവന്റെ മോന് വേണ്ടിയിട്ട്. അത് മാത്രമല്ല ഈ സ്വത്തും പണവും എല്ലാം കണ്ടു മോഹിച്ചിട്ടാന്നൊക്കെയുള്ള കാര്യം. ഇനിയിപ്പോ വിശ്വസിക്കാനും പോകുന്നില്ലെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ ഒരു തക്കാലത്തിന്റെ കാര്യം ചെയ്യാം, ഇതിനെക്കുറിച്ചൊന്നും ഇവരോട് പറയണ്ട. ഇനിയിപ്പം ആരും കല്യാണം കഴിച്ചല്ലോ, ഇനിയിപ്പം അവരോട് സുഖമായിട്ട് ജീവിക്കട്ടെ, ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ പൊക്കോളാൻ പറഞ്ഞ് ധർമ്മറാൻ പറഞ്ഞു വിടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ഇനിയിപ്പൊ എന്തായി തീരും എങ്ങനെയൊന്നും അറിയത്തില്ല. വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പം ബാലൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ബാലനെ വിശ്വസിക്കാൻ അവര് കൂട്ടാക്കൂല. കാരണം ശത്രുവാണല്ലോ ബാലൻ. ഇനിയിപ്പോ രണ്ട് വീട്ടുകാരും തമ്മിൽ ഒന്നിനൊന്നിന് ശത്രുത കൂടി വരത്തുള്ളൂ. പക്ഷെ ഇതിനകത്തെല്ലാം കിടന്ന് പെട്ടുപോകുന്ന ആള് മിത്രയും ആര്യനുമാണ്. കാരണം പരസ്പരം കീരിയും പാമ്പും പോലെ കഴിഞ്ഞവരാണ്. അവരാണ് ഇപ്പം കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇനി എന്തായി തീരുന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.